സൺറൈസേഴ്സ് ഹൈദരാബാദ് മുംബൈ ഇന്ത്യൻസ് പോരാട്ടങ്ങൾക്ക് പറയത്തക്ക ചരിത്ര വികാരങ്ങളൊന്നും പറയാനില്ല. രണ്ട് മുൻ ചാമ്പ്യന്മാർ ഏറ്റുമുട്ടുന്നു എന്നതിനേക്കാളുപരി പല താരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരു ടീമുകൾക്കുമായി കളിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. മുംബൈ ഇന്ത്യൻസിന്റെ മുൻ നായകൻ Rohit ശർമ്മയുടെ തുടക്കകാലം ഡെക്കാൻ ചാർജേഴ്സിലായിരുന്നു. ആ ഒരു ബന്ധമാണ് ഏറ്റവും കൂടുതൽ ഈ റൈവൽറിയിൽ എടുത്തു പറയാനുള്ളത്. പല അപ്രതീക്ഷിത പരാജയങ്ങളും ഇരു ടീമുകൾക്കും സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ മത്സരത്തിനു ശേഷം പുത്തൻ റൈവൽറിയാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ജന്മം കൊള്ളുന്നത്. ഒരു T20 മത്സരത്തിൽ പിറക്കുന്ന ഏറ്റവും കൂടുതൽ റൺസ് 523, 16, 18, 23, 24 എന്നീ പന്തുകളിൽ അർദ്ധ സെഞ്ചുറികൾ. ഒരു ടീമിന്റെ ഹയസ്റ്റ് ടൈം ടോട്ടൽ, ചേസ് ചെയ്യുന്ന ഒരു ടീമിന്റെ ഹയസ്റ്റ് ടോട്ടൽ, ഒരു IPL മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ, ഒരു T20 മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ, ഒരു T20 മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ്. ഈ മാച്ചിനങ്ങനെ എല്ലാ കഥകളും പറയാനുണ്ടായിരുന്നു. പൊതുവെ ബാറ്റർമാരുടെ കഥകളായിട്ടാണ് പറയപ്പെടുന്നെങ്കിലും ബുംറയും പാറ്റ് കമ്മിൻസിനെയും പോലെ ലോകോത്തര പേസർമാരുടെ സ്പെല്ലുകളും കാലങ്ങളോളം നീണ്ടു നിൽക്കും. എന്നാൽ മത്സരശേഷം Hardik Pandya ചുറ്റിപ്പറ്റി തന്നെയാണ് വിമർശനങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ നായകന് ഓരോ നിമിഷവും മത്സരത്തിൽ നിന്നും വഴുതി വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. ബോളിംഗ് സെലക്ഷനിൽ തന്നെ അപ്പാടെ പാളി. 17 വയസ്സുകാരനെ ആദ്യ ഓവർ ഏൽപ്പിച്ചു. പിന്നീട് അവനടി കൊണ്ടപ്പോൾ സ്വയം എറിഞ്ഞു, അവിടെയും പാളി. ജെറാൾഡ് കോയിറ്റ്സി എന്ന സൗത്ത് ആഫ്രിക്കയുടെ പുത്തൻ താരോദയത്തെ കൊണ്ട് എറിയിച്ചു, അവിടെയും കിട്ടി 5-6 എണ്ണം. അത്രയും അടികൊള്ളുന്നതിനിടയ്ക്കും ബുംറയും മടക്കി കൊണ്ടുവരാത്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചു. ഫീൽഡ് പ്ലേസ്മെന്റിന് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിൽ Hardik Pandya തലയിൽ കൈവച്ചു. ആ സമയം ദേവദൂതനെ പോലെ Rohit ഫീൽഡ് ചെയ്തപ്പോൾ പറഞ്ഞത് ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റാണ്. അങ്ങനെ മത്സരത്തിൽ എടുത്തു പറയാത്തക്ക നിമിഷങ്ങൾ ഏറെയാണ്. മികച്ച രീതിയിൽ രണ്ടാം ഇന്നിങ്സ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുംബൈ ഇന്ത്യൻസിന് താളം തെറ്റിച്ചത് Hardik Pandya യുടെ വരവ് തന്നെയാണ്. 20 പന്തിൽ താരം നേടിയത് 24 റൺസാണ്. ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടും. അതായത് ഏകദേശം 10ഓളം പന്തുകൾ താരം വേസ്റ്റ് ചെയ്തു എന്നർത്ഥം. ആ രീതിയിൽ മറ്റു താരങ്ങളെ പോലെ കളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ജയം മുംബൈക്കൊപ്പം നിന്നേനെ. കാരണം പടിവാതിൽക്കലെത്തിയാണ് മുംബൈ ഇന്ത്യൻസ് വഴുതി വീണത്. Rohit ശർമ്മയും ഇഷാൻ കിഷാനും നമൻദീറും തിലക് വർമ്മയും ടിം ഡേവിഡും ഷെപ്പേർഡുമെല്ലാം തന്നാലാവുന്നതും ചെയ്തപ്പോൾ ഏറ്റവും പുറകിലേക്ക് പോയത് പാണ്ഡ്യ തന്നെയായിരുന്നു. തൻ്റെ ഓരോ പിഴവും ആരാധകർ എടുത്തെടുത്ത് പറയുകയാണ്. ഒരുപക്ഷെ ക്യാപ്റ്റൻസി സാഗ ഉണ്ടായില്ലായിരുന്നെങ്കിൽ പോലും ഇത്ര വിമർശനങ്ങൾ താരം നേരിടില്ലായിരുന്നു. എന്നാൽ സംഗതികൾ മാറി പറയുന്ന കാഴ്ച. മുംബൈ ഇന്ത്യൻസ് ഫൈനൽ പരാജയം അടക്കം നേരിട്ടിട്ടുണ്ടെങ്കിലും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നാണം കെട്ട ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നത്. അതും മുംബൈയുടെ ഏറ്റവും ശക്തമായ ബോളിംഗ് നിരകളിലൊന്നായിരുന്നു 2023 വിലയിരുത്തേണ്ടിയുള്ളപ്പോൾ.
മികച്ച താരങ്ങൾ ബെഞ്ചിലുണ്ട്, എന്തുകൊണ്ടും അവർക്ക് അവസരം നൽകുന്നില്ല എന്ന ചോദ്യവും മത്സരശേഷം ഉയരുന്നുണ്ട്. എന്നിരുന്നാലും മികച്ചൊരു പാഠം ഇതിൽ നിന്ന് ഉൾക്കൊണ്ട് Hardik Pandya യും സംഘവും മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ്.